കുട്ടസേട്ടാ, കുട്ടസേട്ടാ, ഇന്ദു ബാബി, കുട്ടസേട്ടോ.
ആ നീയോ? എന്താ നീ ഫോൺ വിളിച്ചെടുത്തില്ല? ഞാൻ കൊറേ വിളിച്ചല്ലോ.
നല്ല ഓട്ടമാണ് കുട്ടൻ സേട്ടാ, നിക്കാൻ നേരമില്ല. അതിനെന്താ നാ വന്നല്ലോ.
ആ ശ്യാംലാൽ ചോട്ടൻ വന്നോ?
നമസ്തേ ബാബി.
എന്നാ സമയം കളയണ്ട, എന്താ പണിച്ച് പറഞ്ഞോളൂ.
വാ, ടെറസിന്റെ മുകളിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇറക്കണം.
ബാബി, പണി കുറച്ചുണ്ടോ കുറയുണ്ടോ?
കുറച്ച് ഇതെപ്പ കഴിയും.
ഹലോ ദാദാ, ആ നോമിനേഷൻ കൊടുത്തു. ആ കുട്ടൻ സേട്ടന്റെ വീട്ടിലാ, പിന്നെ വിളിക്കാം. ശരി ദാദാ.
ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
പിന്നെ ഈ പലകയൊക്കെ എടുത്ത് താഴത്തേക്ക് ഇറക്കണം.
ആ അയ്യോ കുട്ടസേട്ടാ, ഒരു കാര്യം ഭൂൽ ഗയാ. ഞാൻ റൂമിൽ പോയിട്ട് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഭൂൽഗയെ? എന്ത് ഭൂൽഗയാ?
ഞാൻ എന്റെ ഇയർഫോൺ എടുക്കാൻ മറന്നുപോയി.
എടാ നിക്ക് നിക്ക്, നീ എന്റെ പോയി ഇയർഫോൺ എടുത്തിട്ട് വാ, അല്ലെങ്കിൽ അവനെ വീണ്ടും വൈകും.
ആ ഇയർഫോൺ നെയ്യത്തോ എനിക്ക് ജോലി ചെയ്യാൻ ഒരു ഗുമ്മുണ്ടാവില്ല ബാബി.
ഇത് എനിക്ക് ചെയ്യാനുള്ള ജോലിയുള്ളൂ, നിനക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാ.
ഉവ്വ്, ഞാൻ ഇന്നലെ മുതൽ പറയണതാ.
കമ്മിനോസോ കൊത്തോ 5 लाख ठीक है सर, आज तो माते सेंड कराबा, ठीक है सर, ഓക്കെ.
ഇയാളെന്താ ഈ പറയണേ?
ബംഗ്ല ബംഗ്ല, അവന്റെ നാട്ടിൽ നിന്ന് ആരോ വിളിച്ചിരിക്കുക, അവന് 500 രൂപ അയച്ചു കൊടുക്കാൻ.
500 രൂപയല്ല കുട്ടസേട്ടാ, 5 ലക്ഷം. അവിടെ എൻ്റെ ബിൽഡിങ്ങിന്റെ പണിയാണു.
എന്ത് ബിൽഡിങ്?
അതില്ലേ ബാബി, മാളില്ലേ മാൾ, അതാണു.
ലുല്ലുമാളായിരിക്കും. മാളത്ര മാള്.
അതെ കുട്ടസേട്ടാ, നമ്മുടെ തൃശ്ശൂരില്ലേ മാൾ, താഴത്ത് അരി പഞ്ചസാര പറപ്പു, മോള് സിനിമ കൊട്ട, അതുപോലെ.
കൊട്ടല്ലടാ കൊട്ടക. ഈ ബംഗാളികളുടെ ഒരു കാര്യം.
ഓ തൊടാ വാക്കും Malayalam ഭയങ്കര കഷ്ടം കുട്ടസേട്ടാ, ഭയങ്കര കഷ്ടം.
അല്ല, അതിനൊക്കെ കൊറേ കാശാവില്ലേ ശ്യാംലാലേ?
ആവും ദീദി ആവും, ഒരു 15-20 കോടി വരും. ഭയങ്കര ചെലവാണു നാട്ടിൽ.
20 കോടിയോ?
ഇത്രയും കാശൊക്കെ എങ്ങനെ ഉണ്ടാക്കും?
ഞാനിവിടെ വന്ന് 15-20 കൊല്ലമായില്ലേ, അതൊക്കെ നടന്നു.
എന്നാലും നീ അതാ എങ്ങനെ?
കുട്ടസേട്ടാ, ഇവിടെ എനിക്ക് വാർക്കപ്പണി, പിന്നെ ഇവിടെ നാറ് നടൽ, പിന്നെ യൂട്യൂബ് ചാനൽ, പിന്നെ ആ ബിസിനസ് എല്ലാം കൂടി കുറേശ്ശെ കുറേശ്ശെ കാശ് കിട്ടും. കുട്ടസേട്ടാ, ഒരു 5 സാൽ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ സെറ്റിലാവും.
ഓ, ഞാൻ പറയാൻ വന്ന കാര്യം മറന്നുപോയി. ബുദ്ധൂസ് ബുദ്ധൂസ് ബുദ്ധൂസ്.
ആ, എന്താണാവോ നീ പറയാൻ വന്ന കാര്യം?
കുട്ടസേട്ടാ, ഈ വോട്ടില്ലേ, വോട്ട് എലസൻ ബാബിയും കുട്ടസേട്ടനും എനിക്ക് വോട്ട് ചെയ്യണം.
നിനക്കോ?
എനിക്ക് ഈ വാർഡിലാണ് സിന്നം ആലോ ഉരുളക്കിഴങ്ങു.
അല്ല, നിനക്ക് എങ്ങനെ ഞങ്ങളുടെ വാർഡിൽ നിൽക്കാൻ പറ്റുക? നീ ബംഗാളിയല്ലേ?
എന്റെ കയ്യിൽ റേഷൻ കാർഡു, ആധാർ കാർഡു, എല്ലാ കാർഡും ഉണ്ട്. പിന്നെ 2-3 കാർഡ് ഞാൻ തന്നെ ഉണ്ടാക്കി.
അമ്പട ഭയങ്കര.
എടാ ഭയങ്കര, ഞങ്ങളെ പോലെ ഇവിടെ മലയാളി ഉള്ളപ്പോ ബംഗാളിയോ?
ദേക്കോ കുട്ടസേട്ടാ, ദേക്കോ ബാബി, നിങ്ങൾ എല്ലാ പണിക്കും എന്നെയല്ലേ വിളിക്കാറ്? അപ്പൊ ഞാനല്ലേ ജയിക്കേണ്ടത്? അത് നിങ്ങൾക്ക് നല്ലതല്ലേ?
ആ, അത് ശരിയാ.
അല്ല, നിനക്കിപ്പോ എന്താ ഇങ്ങനെയൊക്കെ തോന്നാൻ ഇലക്ഷൻ നിൽക്കാൻ?
ഇഷ്ടമുണ്ടായിട്ടല്ല കുട്ടസേട്ടാ, അവിടെ സിനിമാ കോട്ടയുടെ പണിയല്ലേ, പൈസ വേണ്ടേ?
ദേ വീണ്ടും വൻ. എടാ സിനിമ കൊട്ടയല്ല കൊട്ടക.
കേവൽ 5 സാൽ, 5 വർഷം. 5 വർഷം നിന്നാൽ ഞാൻ നാട്ടിൽ സെറ്റിൽ ആവും.
നിങ്ങൾ ഇവന്റെ തെറ്റ് പറ്റണമെന്ന് നോക്കിക്കൊണ്ടിരുന്നോ? അല്ല, നിങ്ങളുടെ പാർട്ടിക്ക് അണികളൊന്നും വേണ്ടേ?
നിങ്ങളുടെ ആൾക്കാർക്ക് രാവിലെ പണിക്ക് പോകും, ഒരു തെണ്ടി പോലും വരില്ല. 1000 രൂപ കൊടുക്കാൻ പറഞ്ഞാലും വരില്ല. കുട്ടസേട്ട കഷ്ടം.
കൂടെ വരുന്നവർക്ക് 1000 രൂപ കൊടുക്കുവോ?
കൂടെ വന്നാൽ 1000 രൂപ ഉച്ചക്ക് ബിരിയാണി.
സത്യം?
കുട്ടസേട്ടാ, നമ്മുടെ ചിഹ്നം ആലു. നമ്മുടെ ചിഹ്നം നമ്മുടെ ചിഹ്നം നമ്മുടെ ചിഹ്നം ബംഗാളി ചിഹ്നം നമ്മുടെ ചിഹ്നം നമ്മുടെ ചിഹ്നം.
ആലു. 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 ആലു.